നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളിന്ന് ഇവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഓൾറെഡി തമ്മിൽ കണ്ടു കാണുമായിരിക്കും. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാം. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുല്ലപ്പെരിയാറിനെ പറ്റി. അപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്.
ഒരുപാട് കമന്റ്സ് വന്നു.
അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞ ആ ന്യായത്തോട് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങളും കൂടെ ഒന്ന് ഇപ്പോൾ കാണാത്തവർ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അല്ലേ നിങ്ങളും കൂടെ അഭിപ്രായം അറിയിക്കുക.
അതെ അതെ.
അപ്പോൾ ഇന്ന് കണ്ട പോലെ തന്നെ നിങ്ങൾക്കറിയാവോ എന്താണ് അലേർട്ടുകൾ? അതായത് നമ്മുടെ കേരള സ്റ്റേറ്റിന് കേന്ദ്രത്തിൽ നിന്ന് അലേർട്ട് കൊടുത്തിരുന്നു, നേരത്തെ കൊടുത്തിരുന്നു. പിന്നെ അന്നേരം സംസ്ഥാന സർക്കാർ പറയുന്നു കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു.
ഉം.
അപ്പോൾ ഇതനുസരിച്ചാണ് ഓരോരോ പ്രശ്നങ്ങൾ അവിടെ നമ്മൾ ഈയിടെ ന്യൂസ് കണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ. ഉം.
ഇപ്പം അതിനെപ്പറ്റി ഞാൻ പോകുന്നില്ല.
അതെ അതെ.
ഇപ്പം നമ്മൾ നോക്കേണ്ടത് എന്താണ് അലേർട്ട്, അതായത് Red alert, orange alert അല്ലേ, പിന്നെ yellow alert, Green alert.
Orange, yes, yellow, green.
അങ്ങനെ മൊത്തം നാല് അലേർട്ടാണ് നമുക്കുള്ളത്. നമുക്ക് ഇപ്പോൾ പലർക്കും, അതായത് ഇത് ഇതിനെപ്പറ്റി നല്ലപോലെ അറിയാവുന്നവർ ഈ വീഡിയോ കാണണ്ട, സ്കിപ്പ് ചെയ്ത് തരാം കേട്ടോ.
അതെ അതെ
ഈ വീഡിയോ അതായത് ഇതിനെപ്പറ്റി ഒരു അറിവില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇടുന്നത്.
അതെ അതെ മാത്രമാണ് ഈ വീഡിയോ.
അപ്പോൾ ഈ അലേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ മഴയുടെ അളവനുസരിച്ച്, അതായത് മഴയുടെ വ്യത്യാസം അനുസരിച്ച് ഓരോ പ്രദേശങ്ങളിലും മുൻകൂറായിട്ട് നമുക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം എന്ന് പറയുന്ന പോലെ നിങ്ങളെല്ലാവരും ജാഗരൂകരായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശത്തിനെയാണ് എന്ത് അലേർട്ട് എന്ന് പറയുന്നത്.
അതെ അതെ. ഉം. അലേർട്ട് എന്ന് പറയുന്നത് അലേർട്ടായിട്ടിരിക്കണം നമ്മൾ, ജാഗ്രത.
അപ്പം എന്താണ് അലേർട്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അടുത്ത ഇതിനകത്ത് ഈ നാല് അലേർട്ടുണ്ട്.
അതെ, red, orange, yellow, green, നാല് അലേർട്ട് വരുന്നത്.
ഏതൊക്കെയാണ്? Red, orange, green. ഈ ഓരോ അലേർട്ടും എന്താണ് അത് നമുക്കിനി പഠിക്കണം.
അതെ അതെ,
എന്താണ് Red Alert? നമുക്ക് മേളിൽ നിന്ന് തന്നെ താഴോട്ട് തുടങ്ങാം അല്ലേ?
തുടങ്ങാം. അതെ,
അപ്പോൾ ഈ Red Alert എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ബാബേ?
Red Alert എന്ന് പറയുമ്പോൾ മഴ കൂടുതൽ, മഴയുടെ ലഭ്യത കൂടുതൽ വരുമ്പോഴാണ് Red Alert പ്രഖ്യാപിക്കുന്നത്.
ഉം ഉം
എന്ന് വെച്ചാൽ ഏറ്റവും അപകടകരമായ സിറ്റുവേഷനിൽ ഒടുവിലാണ് നമ്മൾ Red Alert പ്രഖ്യാപിക്കുന്നത്.
ഉം
അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് മില്ലി ലിറ്റർ കൂടുതൽ മഴ കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു മേഖല എവിടെയാണോ അത് അവിടെ നമുക്ക് Red Alert പ്രഖ്യാപിക്കും.
ഉം
പിന്നെ അതുപോലെ തന്നെ ആ മേഖലയുടെ പ്രത്യേകത എന്താ വെച്ചാൽ twenty four hours twenty four അവേഴ്സും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം അവിടെ ഉണ്ടായിരിക്കണം.
ഉം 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 അതായത് ഗവൺമെൻറ്
അതെ, ഗവൺമെന്റ് ട്വന്റി ഫോർ അവേഴ്സും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം.
ഇപ്പം അതായത് ഒരു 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 ജില്ല, ഇപ്പോൾ ഉദാഹരണം ഇടുക്കി ആയിക്കോട്ടെ അല്ലേ, നമ്മൾ ഇടുക്കി ജില്ലയാണല്ലോ, അതുകൊണ്ട് ഉദാഹരണം ഇടുക്കി ജില്ല ആക്കാം.
ആ ഉം. ആ ഓക്കെ
അപ്പോൾ ഇടുക്കി ജില്ലയിൽ Red Alert എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണം.
ഓക്കെ ഉണ്ടായിരിക്കണം ഈ ജില്ലയിൽ. അത് Red Alert ഉള്ള ജില്ലകളിൽ മാത്രം.
ഉം ശരി.
അതെ,
ആ അത് ഈ ഇരുപത്തിനാല് പോയിന്റ് നാല്
ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് നാല് പോയിന്റ് നാല് മില്ലി ലിറ്ററിന് കൂടുതൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ അവ- എവിടെയാണോ ആ ജില്ല റെഡ് അലേർട്ട് പ്രഖ്യാപിക്കും.
ആ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് മില്ലി ലിറ്റർ കൂടുതൽ മഴ പെയ്ത് കഴിഞ്ഞാലാണ്. ഇപ്പം അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് മില്ലി ലിറ്റർ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
അപ്പോൾ അത് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ നമ്മളായിട്ട് തന്നെ തിരഞ്ഞെടുക്കുകയല്ല, അതിനാണ് ഗവൺമെൻറ് ഓരോ അലേർട്ട് പറയുന്നത്.
ഉം. അതെ,
അതായത് ഇന്ന ജില്ല Red Alert ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കണം ഇവിടെ ഇത്ര ലിറ്ററിന് മുകളിൽ മഴ പെയ്തിട്ടുണ്ട് ഉണ്ടെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കണം.
മഴ പെയ്തിട്ടുണ്ടെന്ന്. അതെ ഉം, അതെ.
അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ നമ്മൾ വേണ്ട ഈ കരുതൽ മുൻകരുതൽ എന്തൊക്കെയാണ് നമ്മൾ എടുക്കേണ്ടത്?
ഉം.
അത് നമ്മൾ തന്നെ എടുക്കേണ്ടതാണോ അതോ ഗവൺമെൻറ് നമ്മൾ എന്തെങ്കിലും ചെയ്തോളൂ?
അതായത്
എന്താ ചെയ്യുക? എന്താ?
ഗവൺമെന്റ് എന്ന് പറയുന്നത് ഈ ഞാൻ പറഞ്ഞില്ലേ, കൺട്രോൾ റൂം ഓൾറെഡി അവർ ട്വന്റി ഫോർ അവേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട് എല്ലാ ജില്ലയിലും. അപ്പോൾ അതിനനുസരിച്ച് അവരും സു- നമുക്കുള്ള സുരക്ഷകൾ ഏർപ്പെടുത്തും.
ഓക്കെ.
പിന്നെ നമ്മളും സജ്ജരായിരിക്കണം. അതായത് നമ്മളും അതെ, ഈ മണ്ണിടിച്ചില്, ഉരുൾപൊട്ടല് അതൊക്കെ വരുന്ന സ്ഥലം സാധ്യതയുള്ള സ്ഥലങ്ങളില്ലേ, അവിടെ ഉള്ളവരാണെങ്കിൽ അവിടുന്ന് മാറി സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലങ്ങളിലേക്ക് താമസിക്കണം സാധ്യത ഉണ്ടെങ്കിൽ, നിർദ്ദേശം അനുസരിച്ച്.
ഓ ആ
പിന്നെ അതുപോലെ തന്നെ ആ, ഈ ഇപ്പൊ നമ്മുടെ ഈ മേഖലയൊക്കെ പറഞ്ഞാൽ അറിയാലോ, മലയോര പ്രദേശങ്ങളാണ്. അപ്പോൾ ഈ Red Alert പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മലയോര പ്രദേശങ്ങളിലേക്കുള്ള സഞ്ചാരമൊക്കെ മുഴുവനായിട്ട് നിർത്തിവെക്കും നിർത്തിവെക്കും.
നിർത്തി വയ്ക്കും. ഓക്കെ.
അതെ. പിന്നെ അതുപോലെ ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റുകളുടെ ടൂറിസ്റ്റുകളുടെ ആ, സഞ്ചാരം മൊത്തം നിർത്തിവെക്കുകയാണ് കേട്ടോ. അവർക്ക് വരാനും പോകാനൊന്നും അനുമതിയില്ല Red Alert പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ.
അനുമതിയില്ല. സഞ്ചാരം പാടില്ല, വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊന്നും പാടില്ല.
സഞ്ചാരം പാടില്ല, ഇല്ല, ഒന്നും പാടില്ല. പിന്നെ അതുപോലെ റിസോർട്ടുകളും അനുവനി അനുവദനീയമല്ല, തുറക്കാൻ പാടില്ല, തുറക്കാൻ പാടില്ല.
റിസോർട്ടുകൾ തുറക്കാൻ പാടില്ല. ആ
പിന്നെ അതുപോലെ നമ്മളുണ്ടല്ലോ ഈ പുഴകളിൽ കുളിക്കാൻ പോവുക, ഇറങ്ങുക, അല്ലെങ്കിൽ ആ, അത് പുഴകളുടെ അടുത്ത് ചുമ്മാ മീൻ പിടിക്കാൻ പോവുക, അങ്ങനെയൊന്നും പാടില്ല.
ആ
പുഴകളിലായാലും അരുവികളിലായാലും വഴിയോരങ്ങളിലായാലും ചുമ്മാ വീട്ടിൽ തന്നെ ഇരിക്കണം ഒരുവിധം.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഇരിക്കുക അല്ലേ?
നമ്മൾ നല്ല കെയർഫുൾ ആയിരിക്കണം.
അതായത് Red Alert എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നമ്മൾ ഇരിക്കുക. ഇനി നമ്മളിരിക്കുന്ന വീട് ഭയങ്കര പ്രദേശ എന്നെ പ്രശ്നമുള്ള സ്ഥലമാണെങ്കിൽ, അതായത് ഇനി മുന്നേ മുൻ മണ്ണിടിച്ചിൽ ഏരിയ ഒക്കെ ഉള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ തീരപ്രദേശമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ ആ വീട് നിന്ന് മാറിപ്പോവുക അല്ലേ?
ഉം. അതെ. ഉം, അതെ. ഉം. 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 ഉം.
അല്ല നമ്മുടെ സ്വത്തും കാര്യങ്ങളും ഓർത്തുകൊണ്ട് നമ്മുടെ സ്വത്തും കാര്യങ്ങളും ഓർത്തുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ഇരിക്കരുത്.
അതെ, അതാ വേണ്ടത്, സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തോട്ട്.
അന്നേരം നിങ്ങൾ എന്നാ സുരക്ഷിത സ്ഥലത്തേക്ക് പെട്ടെന്ന് മാറണം.
അതെ,
കാരണം സ്വത്ത് പോയി കഴിഞ്ഞാൽ പോട്ടെ നോക്കാം, ജീവനാണ് ഏറ്റവും വലുത്.
കറക്റ്റ്. ഉം.
ഓക്കെ, then അടുത്തത്.
അതായത് ഈ ആ, തീരപ്രദേശങ്ങളും അതുപോലെ താഴ്ന്ന പ്രദേശങ്ങളില്ലേ, അവർക്കൊക്കെ ബാധ്യത ബാധ്യത ആ, അതെ, അവരെ ആ, താമസിക്കണം.
ആ മനസ്സിലായി. ഇപ്പം ആലപ്പുഴ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക്. ഓക്കെ, അടുത്ത അടുത്ത അലേർട്ട്.
അതാണ് റെഡ് അലേർട്ടിനോട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഏറ്റവും അപകടകരമായ ഒരു അലേർട്ടാണ് Red Alert. അപ്പൊ എല്ലാവരും സജ്ജരായിരിക്കണം, എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ മാറി താമസിക്കാൻ എല്ലാത്തിനും.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ആ, പിന്നെ നമുക്ക് സെക്കൻഡ് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഓറഞ്ച് അലേർട്ടാണ്.
ആ റെഡിന് തൊട്ട് താഴെ Orange alert.
റെഡിന് തൊട്ട് താഴെ. ഉം. ഇതും അത്യാവശ്യം നമ്മൾ ജാ ജാഗ്രത പാലിക്കണം, നന്നായിട്ട് ജാഗ്രത പാലിക്കണം എല്ലാവരും. കാരണം ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും ഒക്കെ സാധ്യത.
എനിക്ക് തോന്നുന്നത് അതായത് ഈ റെഡ് അലേർട്ടിനേക്കാൾ മഴ കുറവായിരിക്കും Orange Alert, ആണോ?
ആ യെസ്, മഴ കുറവാണ്. അത് അതായത് നൂറ്റി ഇരുപത്തി നാല് പോയിന്റ് അഞ്ച് മില്ലി ലിറ്ററിനും ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് മില്ലി ലിറ്ററിനും ഉള്ളിൽ വരുന്ന മഴ ഇത്രയും മഴ പെയ്ത് കഴിഞ്ഞാൽ ഓറഞ്ച് അലേർട്ടാണ്.
ആ ഇടയിൽ അത്ര മഴ പെയ്തു കഴിഞ്ഞാൽ Orange alert ആവും. എന്നാലും നമ്മൾ അതിൻ്റെ അതെന്തൊക്കെ കരുതുകളാണ് നമ്മൾ എടുക്കേണ്ടത്?
അതായത് അതിലും പറയുന്നത് എന്താ വെച്ചാൽ ഈ മലയോര പ്രദേശങ്ങളിലേക്കുള്ള സഞ്ചാരം പൂർണ്ണമായിട്ടും റദ്ദാക്കും, നിർത്തിവെക്കും.
ആ
ആ, പിന്നെ അതുപോലെ ആ, ഇത് ആ, മ- അതായത് മണ്ണിടിച്ചില്, ഉരുൾപൊട്ടല് അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവരിന്ന് മാറ്റി പാർപ്പിക്കണം.
ആ
അങ്ങനെ അങ്ങനത്തെ നമ്മൾ ഇത് ഇല്ല ഇല്ല, റെഡ് അലേർട്ടിനുമാണ് കൺട്രോൾ റൂം വരുന്നത്.
ഓ അത് തന്നെ. ഇതും കൺട്രോൾ റൂമുണ്ട് ഫുൾ ടൈം? ഇല്ല. ആ ശരി.
ഫുൾ ടൈം കൺട്രോൾ റൂം വരുന്നത്.
അതായത് ചുരുക്കത്തിൽ പറഞ്ഞ ഓറഞ്ച് അലേർട്ട് എന്ന് പറയുമ്പോൾ, അതായത് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീരുമാനങ്ങളും ബാക്കി കാര്യങ്ങളും എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ് അല്ലേ?
യെസ്, അതെ,
Red Alert ആണെങ്കിൽ കൂടുതലും ഗവൺമെന്റും കൂടി ഇടപെട്ട് പെട്ടെന്ന് നമ്മളെ പാർ മാറ്റി പാർപ്പിക്കാനുള്ള കാര്യങ്ങളും എല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഗവൺമെന്റും കൂടെ ഇടപെടും. അതെ, മാറ്റി പാർപ്പിക്കും, അവരും കൂടെ നോക്കും. അതെ,
Orange Alert എന്ന് പറഞ്ഞാൽ നമ്മൾ ജാഗ്രതയായിട്ട് ഇരിക്കണം, പാലി പാലിക്കണം.
ഞങ്ങൾ ജാഗ്രത പാലിക്കണം എന്നാ പറയുന്നത് ജനങ്ങള്. ഉം.
പെട്ടെന്ന് മാറണുണ്ടെങ്കിൽ അതും നമ്മൾ മാറണം
അതെ, മാറണം. അല്ലാതെ അവര് കൺട്രോൾ റൂം ഇല്ല ആ ഒരു സമയത്ത്.
എന്ന് വേണ്ട കാര്യമില്ല, നമ്മൾ തന്നെ നോക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഇല്ല ഇല്ല, അപ്പൊ നമ്മൾ തന്നെ നോക്കണം, നമ്മൾ നമ്മളെ തന്നെ നോക്കണം.
അതും ഇതുപോലെ തന്നെ ഏതോ തോട്ടിലും കുളിക്കാൻ അങ്ങനെയൊന്നും പോയില്ല, സ്കൂളൊന്നും ഇല്ല ഇല്ല.
ഉം. അതെ, ആ ഇല്ല ഇല്ല ഇല്ല, ആ അതുപോലെ തന്നെയാണ്. ആ, അ- അപ്പൊ ഓറഞ്ചിൽ നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. ഇനി അടുത്തത് എന്താ വെച്ചാൽ അടുത്ത ഏതാ? യെല്ലോ.
അടുത്ത യെല്ലോ Alert.
യെല്ലോ ഈ Yellow alert എന്ന് പറയുമ്പോൾ ശരിക്കും മഴയുടെ അളവ്, അതായത് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴയുടെ ലഭ്യത കൂടുന്നതനുസരിച്ച് ആദ്യഘട്ട മുന്നറിയിപ്പാണ് യെല്ലോ അലേർട്ട്.
ആ
ആദ്യഘട്ട മുന്നറിയിപ്പ്. ഇപ്പൊ മഴ പെയ്തു, മഴ പെയ്തുമ്പോൾ അളവ് കൂടുന്നുണ്ടെങ്കിൽ, അതായത് ആദ്യഘട്ടം.
ആദ്യം അതായത് ഉദാഹരണത്തിന് ഈ ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ പണി വരുന്നുണ്ടവറാച്ച എന്ന് പറയുന്ന പോലെ ചെറിയൊരു സംഭവമാണ് Yellow alert.
ആ അതെ അതെ, അതുപോലെ ഉം ആ Yellow alert എന്ന് പറയുന്നത് അതെന്ന് വെച്ചാൽ അറുപത്തിനാല് പോയിന്റ് നാല് മില്ലി ലിറ്ററിനും നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലി ലിറ്ററിനും ഇടയിൽ മഴ പെയ്യുകയാണെങ്കിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കും.
ആ ആ അതായത് ഈ അതായത് ഈ ഓറഞ്ച് അലേർട്ടിന് തൊട്ട് താഴെ ആയിരിക്കണം മഴ പെയ്യണം അല്ലേ?
ഉം. അതെ അതെ, ഉം.
അതിൻ്റെ താഴെ മഴ പെയ്ത് കഴിയുമ്പോൾ യെല്ലോ അലേർട്ട് ആവും.
യെല്ലോ അലേർട്ട്
പക്ഷെ അതും ജാഗ്രത ഉണ്ട് അല്ലേ?
ജാഗ്രത ഉണ്ടായിരിക്കണം. ആ ആളുകൾ ജാഗ്രത പാലിക്കണം.
ജാഗ്രത ഉണ്ടായിരിക്കണം.
ഗവൺമെന്റ് ഒക്കെ നൽകുന്ന നിർദ്ദേശങ്ങൾ സ- നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണോ അതനുസരിച്ച് പാലിച്ച് ജാഗരൂകരായി നിൽക്കണം എന്നാണ് പറയുന്നത്. അതില് നമ്മൾ അത്ര പേടിക്കണ്ട, എന്നാലും ആദ്യഘട്ട മുന്നറിയിപ്പാണത്.
അതെ, ഓ അത്ര പേടിക്കണ്ട.
ഉം.
എന്നാൽ പേടിക്കണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായത് എന്തിനും നമ്മൾ തയ്യാറായിട്ട് നിന്നോണം, അതാണ്.
ഉണ്ടേനു, തയ്യാറായിരിക്കണം അങ്ങനെ. ഉം.
ഓ ശരി.
ആ അപ്പോ ആ, പിന്നെ നമുക്ക് ഏറ്റവും സേഫ് സോൺ ആയിട്ടുള്ളത് എന്താ വെച്ചാൽ ഗ്രീൻ അലേർട്ടാണ്.
ഗ്രീൻ ഗ്രീൻ അലേർട്ട്
ആ ഭയപ്പെടേണ്ട ആവശ്യമല്ല എന്നാണ് പറയുന്നത്. ഗ്രീൻ അലേർട്ടിൽ ഭയപ്പെടേണ്ട ആവശ്യമല്ല.
ഭയപ്പെടേണ്ടത് അതാണ്.
അപ്പൊ ഇത്ര അലേർട്ടുകളാണ് വരുന്നത് ശരിക്കും.
അപ്പൊ ഏതൊക്കെയായിരുന്നു ഒന്ന്?
റെഡ്, ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ, ഇത്രയും അലേർട്ടുകളാണ് വരുന്നത്.
ആ
പക്ഷെ ആരും വലിയ മൈൻഡ് ചെയ്യാത്ത കാര്യങ്ങളാ തോന്നണത് സത്യം പറഞ്ഞാൽ ജനങ്ങൾ.
അതെ, ഇതൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം അതിന് വലിയൊരു ഉദാഹരണമാണ് ഞാൻ പറയാവേ.
ഉം.
നമ്മുടെ ഈ wayanad ദുരന്തം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അമിത്ഷാ പറഞ്ഞു ഞങ്ങൾ ഓൾറെഡി മുന്നറിയിപ്പ് കൊടുത്തതാണെന്ന് പറഞ്ഞു. അന്നേരം ശ്രീ നമ്മുടെ C M C M Pinarayi Vijayan sir പറഞ്ഞു അവർ തന്ന അലേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് അലേർട്ടായിരുന്നു. അതായത് ഈ മണ്ണിടിയുന്ന ആ ദിവസം നൽകിയിരുന്ന അലേർട്ട് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് അലേർട്ടായിരുന്നു.
ആ ഉം. ഉം.
പിന്നീട് ഇത് Red Alert ആക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിടിഞ്ഞതിന് ശേഷമാണ് Red Alert ആക്കുന്ന ആക്കിയത് എന്നാണ് പിണറായി വിജയൻ സാറ് പറയുന്നത്.
മണ്ണ് അതെ അതെ.
അത് എത്രമാത്രം അതിനെപ്പറ്റി ഒന്നും നമുക്കറിയത്തില്ല.
ആ, ഇല്ല ഇല്ല.
ഇതാണ് വെളി വന്ന ന്യൂസ്, അത് നിങ്ങൾക്കും അറിയാം.
ഉം, ഉം, ഉം,
അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് Red Alert എന്ന് പ്രഖ്യാപിച്ചു എന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് ഓൾറെഡി മണ്ണിടിച്ചിലുള്ള സ്ഥലത്ത് ഏ ഓൾറെഡി മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ള സ്ഥലത്ത് നിന്ന് ഉടൻ അവിടുന്ന് മാറി താമസിക്കണം.
ഉം. അതെ.
പിന്നെ അതുപോലെ തന്നെ കൺട്രോൾ റൂം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനമായിരിക്കണം.
പ്രവർത്തിക്കണം. ഉം.
നമ്മളെ എന്താ പറയുക, ആ സേഫ് സോണിലേക്ക് മാറ്റുന്നത് ഗവൺമെന്റിന്റെ ഉത്തരവ് ചുമതലയാണ് അല്ലേ?
ഉത്തരവാദിത്തമാണ്. അതെ. ഉം,
അവർ അവരാണ് ചെയ്യേണ്ടത്.
ഉം,
അപ്പം ഈ പക്ഷെ Orange Alert എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനല്ല, നമ്മൾ സ്വയമേവ എടുക്കുന്ന ഡിസിഷനാണ് Orange Alert വരുന്നത്.
ഉം. ആ, അതെ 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 അതെ. ഉം,
അപ്പോൾ അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് ഞങ്ങൾ ഓൾറെഡി Red Alert അവിടെ കൊടുത്തതായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അന്നേരം പിണറായി വിജയൻ സാർ പറഞ്ഞു ഇല്ല, അന്നത്തെ ദിവസം Orange Alert ആയിരുന്നു മണ്ണിടിഞ്ഞ് ആ രാത്രി വരെ.
അതെ. ഓറഞ്ച്. ഉം.
Red Alert കൊടുക്കുന്ന പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആറു മണിക്കാണ്.
മണ്ണിടിഞ്ഞ് കഴിഞ്ഞു. അതെ.
അപ്പം ഇതെന്തായാലും അവരുടെ ആ ന്യൂസോ കാര്യങ്ങളോ ഒന്നുമല്ല ഞങ്ങൾ പറയേണ്ടത്. ഞങ്ങൾ പറയുന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം എന്തൊക്കെയാണ് ഈ അലേർട്ട്.
ഉം, അതെ.
Alert എന്ന് പറഞ്ഞാൽ ഇതാണ് Red Alert. ഇപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ red alert, orange alert, yellow alert, green alert.
ഉം, ഉം. Alert, yellow alert, green alert.
അപ്പം നമ്മളുടെ ഈ ജില്ലയിൽ മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ഏത് അലേർട്ടാണെന്ന് നമ്മൾ തന്നെ നമ്മൾ തന്നെ നമ്മുടെ ജീവനെ നോക്കുക കേട്ടോ. അല്ല നമ്മുടെ കുടുംബത്തെ,
നോക്കണം. പിന്നെ നമ്മുടെ ചുറ്റുപാട് ഓക്കെ ആണോ എന്നൊക്കെ നമ്മൾ തന്നെ നോക്കണം.
അതെ നമ്മുടെ നമ്മുടെ കുടുംബത്തിനെ നമ്മൾ ആദ്യം നോക്കുക.
സേഫ് ആണോ? അതെ
അതായത് ഗവൺമെൻറ് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് നിങ്ങൾ നോക്കണ്ട.
അതെ അതെ അതെ.
അതായത് അലേർട്ട് ഏതാണെന്ന് മനസ്സിലാക്കണം.
ഉം,
നമുക്ക് റെഡ് ആണെങ്കിൽ ഇപ്പം ഞാൻ ഈ താമസിക്കുന്ന സ്ഥലം ഈ മണ്ണിടിച്ചിലൊക്കെ ഉള്ളതാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ ഇവിടുന്ന് മാറുക എന്നുള്ളതാണ്.
ഉം. അതെ അതെ അതെ.
ഇപ്പം തീരപ്രദേശമാണ്, ഇപ്പം അവിടെ വലിയ തിരമാലയൊന്നും ഇല്ലെങ്കിലും Red Alert ആണെങ്കിൽ നമ്മൾ അവിടുന്ന് മാറുക മാറുക എന്നുള്ളതാണ്.
മാറി താമസിക്കണം. ഉം,
അത് ഗവൺമെൻറ് പറഞ്ഞില്ലോ നമ്മളിനി നോക്കേണ്ട കാര്യമൊന്നുമില്ല, അത് നമ്മൾ തന്നെ ഡിസിഷൻ എടുക്കുക.
ഉം. അതെ അതെ.
ഇനി Orange Alert ആണെങ്കിലും എന്തായാലും അതും ഗവൺമെൻറ് പറഞ്ഞോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
സ്വയം ഡിസിഷൻ. ഉം, ഉം.
നമുക്കന്ന് അലേർട്ട് ഇതാണെങ്കിൽ നമുക്ക് ജാഗ്രത, അതുപോലെ നമ്മൾ ജാഗരൂകരായിട്ട് ഇരിക്കണമെന്നാണ് ഓറഞ്ച് അലേർട്ടും പറയുന്നത്.
അതെ അതെ.
അതായത് ഈ പറഞ്ഞ പോലെ തന്നെ അന്നേരം നമ്മൾ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറണം. ഇനി യെല്ലോ ആണെങ്കിൽ മാത്രം നമുക്ക് ആ അവിടെ തന്നെ തുടരാം, വലിയ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തുടരാം. ഉം.
അപ്പോൾ ഗ്രീൻ ആണേ ഏറ്റവും നല്ലത്. അപ്പം ഈ അലേർട്ടുകൾ മനസ്സിലാക്കി എന്താ പറയുക, നിസ്സാരമാക്കിയത്.
നിസ്സാരാക്കരുത്, എല്ലാവരും കെയർ.
അപ്പോൾ ഇതൊക്കെയാണ് അലേർട്ടുകൾ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ വീഡിയോ അറിയത്തില്ലാത്തവർക്ക് കൂടെ, അതായത് ഈ അലേർട്ടിനെ പറ്റി അറിയത്തില്ലാത്തവർക്ക് കൂടെ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം.
അതെ.
അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്തേരെ.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
പിന്നെ ഈ വീഡിയോയുടെ തുടക്കം ഞാൻ പറഞ്ഞ പോലെ തന്നെ mullaperiyar-ൻ്റെ ഒരു ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെങ്കിൽ അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ നല്ലതായിരിക്കും അല്ലേ?
ഉം. അതെ അതെ അതെ. ഉം. നല്ലതായിരിക്കും. ഉം.
ഓക്കെ, ഇപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
എന്നാൽ പിന്നെ എന്തിനാ?
Okay, bye.